അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത്ത് ഒന്ന് രണ്ട് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വന്നാസിആത്തി ഗർഖ വന്നാഷിത്വാത്തി നഷ്ത്വ. മുങ്ങിച്ചെന്ന് ഊരിയെടുക്കുന്നവയാണ് സത്യം, സൗമ്യമായി പുറത്തെടുക്കുന്നവയാണ് സത്യം. വന്നാസിആത്തി ഊരിയെടുക്കുന്നവയാണ് സത്യം, ഗർഖ മുങ്ങിച്ചെന്ന്, വന്നാഷിത്വാത്തി സൗമ്യമായി പുറത്തെടുക്കുന്നവയാണ് സത്യം, നിഷ്ഠ ഒരു പുറത്തെടുക്കൽ. വാ എന്ന് തുടക്കത്തിൽ വന്ന് ശേഷം നാമം വന്നാൽ അത് വാവുൽ ഖസം, സത്യം ചെയ്യുന്ന വാവ് എന്നാണ് പറയുക. അപ്പോൾ ഊരിയെടുക്കുന്നവയാണ്, സൗമ്യമായി പുറത്തെടുക്കുന്നവയാണ് സത്യം എന്ന സത്യം ചെയ്യലായി മാറുന്നു. ഈ അധ്യായത്തിൻ്റെ ആദ്യത്തെ അഞ്ച് സൂക്തങ്ങളും ചില പ്രത്യേക വിശേഷണങ്ങളാണ് പറയുന്നത്. അതാരെക്കുറിച്ചാണ് എന്ന് വ്യത്യസ്ത ചർച്ചകളുണ്ട്. മലക്കുകളെക്കുറിച്ചാണ് എന്നതാണ് ഒരു പ്രബലമായ അഭിപ്രായം. മനുഷ്യരുടെ ആത്മാക്കളെ പുറത്തെടുക്കാൻ, അവരെ മരിപ്പിക്കാൻ അള്ളാഹു നിശ്ചയിച്ച മലക്കുകൾ രണ്ടു രൂപത്തിൽ വ്യക്തികളെ മരിപ്പിക്കാറുണ്ട്. മനുഷ്യ ശരീരത്തിൻ്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഓരോ നരമ്പുകളിൽ നിന്നും ജീവനെ പുറത്തെടുക്കുക എന്ന പണിയാണ് മലക്കുകൾ നിർവഹിക്കുന്നത്. അതിലൊന്ന് അന്നാസിയാത്തി ഗർഖ, ഉള്ളിലേക്ക് മുങ്ങിച്ചെന്ന് ഊരിയെടുക്കുന്ന മലക്കുകളാണ്. ഒരു വിഭാഗത്തിന്റെ ആത്മാക്കളെ കഠിനമായി വലിച്ചെടുക്കുകയാണ് ചെയ്യുക. സത്യനിഷേധികൾക്കാണ് ഈ അനുഭവം ഉണ്ടാവുക. അവരോടൊരു സൗമ്യതയുമില്ല, ഒരു തരം കാരുണ്യവുമില്ല. ഒരു ജലാശയത്തിൽ മുങ്ങിത്തപ്പുന്നത് പോലെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും മലക്കുകൾ പ്രവേശിക്കും. നിർദ്ദയമായി ആത്മാവിനെ പിടിച്ചെടുക്കും. അങ്ങേയറ്റം യാതനയും വേദനയും സത്യനിഷേധികൾ ആ സമയത്ത് അനുഭവിക്കേണ്ടി വരും. വിശുദ്ധ Quran ഒന്നിലേറെ സ്ഥലങ്ങളിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. Quran ഇലെ നാൽപ്പത്തിയേഴാം അധ്യായം സൂറത്ത് മുഹമ്മദിലെ ഇരുപത്തിയേഴാമത്തെ സൂക്തത്തിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നത് കാണാൻ കഴിയും. ഫ കൈഫ ഇദാ തവഫത്ഹുമുൽ മലായികത്തു യദ്രിബൂന വുജൂഹഹും വ അദ്ബാറഹും. മലക്കുകൾ അവരുടെ മുഖത്തും മുതുകിലും അടിച്ച് മരിപ്പിക്കുമ്പോൾ എന്തായിരിക്കും അവരുടെ അവസ്ഥ? എട്ടാം അധ്യായം സൂറത്തുൽ അൻഫാലിലെ അമ്പതാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, വലൗ തറ ഇത് യതവഫല്ലദീന കഫറു അൽ മലായികത്തു യദ്രിബൂന വുജൂഹഹും വ അദ്ബാറഹും വദൂഖു അദാബൽ ഹരീഖ്. സത്യനിഷേധികളെ മരിപ്പിക്കുന്ന രംഗം താങ്കൾ കണ്ടിരുന്നെങ്കിൽ മലക്കുകൾ അവരുടെ മുഖത്തും പിൻഭാഗത്തും അടിക്കും. അവരോടിങ്ങനെ പറയുകയും ചെയ്യും, കരിച്ചു കളയുന്ന നരകത്തീയിൻ്റെ കൊടിയ ശിക്ഷ നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക.
വന്നാഷിത്വാത്തി നഷ്ത്വ എന്നത് സത്യവിശ്വാസികളുടെ സജ്ജനങ്ങളുടെ ആത്മാവിനെ പിടിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. വളരെ ആവേശത്തോടെ, ഉന്മേഷത്തോടെ, സന്തോഷത്തോടെ, സൗമ്യമായാണ് സത്യവിശ്വാസികളുടെ ആത്മാക്കളെ മലക്കുകൾ പുറത്തെടുക്കുക. കിണറ്റിൽ നിന്നും വെള്ളം കോരി സാവകാശം ഉയർത്തിയെടുക്കുന്നത് പോലെ സൂക്ഷ്മതയോടെ, അവധാനതയോടെ, മൃദുവായി, വേദനയില്ലാതെ വിശ്വാസിയുടെ ആത്മാവിനെ പുറത്തെടുക്കും. അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കും, സമാധാനം ആശംസിക്കും. വിശുദ്ധ Quran അതിൻ്റെ പതിനാറാം അധ്യായം സൂറത്തു നഹ്ലിലെ മുപ്പത്തിരണ്ടാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്, അല്ലദീന തതവഫാഹുമുൽ മലായികത്തു ത്വയ്യിബീന യഖൂലൂന സലാമുൻ അലൈക്കും ഉദ്ഖുലുൽ ജന്ന ബിമാ കുൻതും തഅമലൂൻ. വിശുദ്ധരായിരിക്കെ മലക്കുകൾ മരിപ്പിക്കുന്നവരാണവർ. മലക്കുകൾ അവരോട് പറയും, നിങ്ങൾക്ക് ശാന്തി, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക, നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിൻ്റെ പ്രതിഫലമാണ് ഇത് എന്ന്. ഇങ്ങനെ ആത്മാവിനെ പിടിക്കാൻ നിശ്ചയിക്കപ്പെട്ട രണ്ട് തരം ആളുകളെ രണ്ട് രൂപത്തിൽ പിടിക്കുന്ന മലക്കുകളെ കുറിച്ചാണ് ആദ്യത്തെ രണ്ട് സൂക്തത്തിൽ പറയുന്നത് എന്നാണ് വ്യാഖ്യാനം. പാരായണം ചെയ്യുമ്പോൾ അഞ്ച് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
زاي، زاي، طاء، طاء، عين، عين، غين، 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 قاف، قاف.
വന്നാസിആത്തി വന്നാഷിത്വാത്തി രണ്ടിടത്തും നൂൻ ഇരട്ടിച്ച് വന്നിരിക്കുന്നു. മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക.
بسم الله الرحمن الرحيم. والنازعات غرقا. والناشطات نشطا.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ വിശുദ്ധരായി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി.